Ammas കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കപ്പലണ്ടി മിഠായിയാണ്. ഇതിനുള്ള കപ്പലണ്ടി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇരുന്നൂറ് ഗ്രാം കപ്പലണ്ടിയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. ഇവിടെ കപ്പലണ്ടി വറുത്തെടുത്തിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടാണ് ഞാനിത് വറുത്തെടുത്തിരിക്കുന്നത്. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഇതിൻ്റെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. കപ്പലണ്ടി മിഠായിക്കുള്ള ശർക്കര പാനി അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. നമ്മുടെ ശർക്കര നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു ടീസ്പൂൺ നെയ്യ്, കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കപ്പലണ്ടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടിയുടെ തൊലിയെല്ലാം കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഫോയിൽ പേപ്പറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി മിഠായി നിരത്താൻ വേണ്ടി നമുക്ക് ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ നിരത്തി കൊടുക്കണം. അതിന് നമുക്കിതൊന്ന് നേരത്തെ തയ്യാറാക്കി വയ്ക്കാം. ഫോയിൽ പേപ്പർ വേണമെന്നൊന്നുമില്ല. പ്ലേറ്റിനകത്ത് നെയ്യ് പുരട്ടി അതിൽ ഒഴിച്ചാലും നമുക്കിത് റെഡിയാക്കി എടുക്കാം. ചൂടോട് തന്നെ ഇട്ട് നമ്മളത് നിരത്തിയെടുക്കണം. ഇത് നല്ലപോലെ നിരത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഇളക്കിയെടുക്കാം. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മുടെ കപ്പലണ്ടി മിഠായി ഒന്ന് ഇളക്കി നോക്കാം. അത് റെഡി ആയിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ശർക്കരയുടെ കളറാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.